നമസ്കാരം, ഏവർക്കും Educyogi യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ധാതു ഇന്ധനങ്ങളെ കുറിച്ചിട്ടാണ്. ധാതു ഇന്ധനങ്ങൾ. കഴിഞ്ഞ ക്ലാസ് നമ്മൾ ലോഹധാതുക്കളെ കുറിച്ച് പഠിച്ചു. ലോഹധാതുക്കളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, ഇരുമ്പിൻ്റെ അംശമുള്ളവയും ഇരുമ്പിൻ്റെ അംശമില്ലാത്തവയും. അതിന് ഉദാഹരണങ്ങളൊക്കെ നമ്മൾ നോക്കി. ഏറ്റവും കൂടുതൽ എവിടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് നമ്മൾ നോക്കി, സംസ്ഥാനം ഏതാണെന്ന് നമ്മൾ നോക്കി. കൂടാതെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് വ്യവസായശാലകളും അവയുടെ പ്രത്യേകതകളും നമ്മൾ നോക്കി. ആ ക്ലാസ് കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കാം. അതിൻ്റെ ബാക്കി പോർഷനാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ് നമ്മൾ നോക്കുന്നത് ധാതു ഇന്ധനങ്ങളെ കുറിച്ചിട്ടാണ്. പ്രധാനപ്പെട്ട ധാതു ഇന്ധനങ്ങളാണ് കൽക്കരിയും പെട്രോളിയം. അപ്പോൾ അതാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ധാതു ഇന്ധനങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. കൃഷി, വ്യവസായം, ഗതാഗതം തുടങ്ങി വിവിധ മേഖലകളിലെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് നാം ആശ്രയിക്കുന്നത് ധാതു വിഭവങ്ങളെയാണ്. കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകങ്ങൾ എന്നിവയാണ് പ്രധാന ഊർജ്ജ വിഭവങ്ങൾ. ഏതൊക്കെയാണ്? കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകങ്ങൾ എന്നിവയാണ് പ്രധാനപ്പെട്ട ഊർജ്ജ വിഭവങ്ങൾ. നമ്മൾ എന്തിനൊക്കെയാണ് ഇവ ഉപയോഗിക്കുന്നത്? കൃഷിക്ക്, വ്യവസായത്തിന്, ഗതാഗതത്തിന് തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് നമ്മൾ പ്രധാനമായിട്ടും ഊർജ്ജ വിഭവങ്ങൾ ഉപയോഗിക്കുന്നത്. ഈ ഊർജ്ജ വിഭവങ്ങളെ ഫോസിൽ ഇന്ധനങ്ങൾ എന്നാണ് പറയുന്നത്. കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകങ്ങൾ ഇവയെ നമ്മൾ ഒരുമിച്ച് പറയുന്നത് ഫോസിൽ ഇന്ധനങ്ങൾ എന്നാണ്. ഇവിടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കൽക്കരി നോക്കാം. ഇന്ത്യയിലെ മുഖ്യ താപോർജ്ജ സ്രോതസ്സാണ് കൽക്കരി. ഇന്ത്യയിലെ മുഖ്യ താപോർജ്ജ സ്രോതസ് ഏതാണ്? കൽക്കരി. പ്രധാന വ്യാവസായിക ഇന്ധനമാണ് കൽക്കരി. കൽക്കരി പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് വ്യാവസായിക ആവശ്യത്തിനാണ്. പ്രധാന വ്യാവസായിക ഇന്ധനമാണ് കൽക്കരി. ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട ഇടത്തരം നിലവാരത്തിലുള്ള കൽക്കരിയാണ് ഇന്ത്യയിൽ കൂടുതലായും കാണപ്പെടുന്നത്. ഇന്ത്യയിൽ കാണപ്പെടുന്ന കൽക്കരി ഇനം ഏതാണ്? ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട ഇടത്തരം നിലവാരത്തിലുള്ള കൽക്കരി. ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട ഇടത്തരം നിലവാരത്തിലുള്ള കൽക്കരിയാണ് ഇന്ത്യയിൽ കൂടുതലായും കാണപ്പെടുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കൽക്കരി ഉൽപ്പാദക സംസ്ഥാനങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്. പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ് എന്നിവയാണ് പ്രധാന കൽക്കരി ഉൽപ്പാദക സംസ്ഥാനങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? ജാർഖണ്ഡിലെ ഝാരിയ. അത് ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്. ജാർഖണ്ഡ്, ഝാരിയ ഒരുപോലെ പഠിച്ചാൽ മതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ജാർഖണ്ഡിലെ ഝാരിയ. തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ ലിഗ്നൈറ്റ് എന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി കാണപ്പെടുന്നു. അപ്പൊ തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ കാണപ്പെടുന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി ഏതാണ്? ലിഗ്നൈറ്റ്. ലിഗ്നൈറ്റ്. അടുത്ത് നമുക്ക് പെട്രോളിയവും പ്രകൃതിവാതകവും നോക്കാം.
റോഡ്, റെയിൽ, വ്യോമഗതാഗത മേഖലകൾക്ക് മുഖ്യ ഊർജ്ജ സ്രോതസ്സാണ് പെട്രോളിയം. റോഡ്, റെയിൽ, വ്യോമഗതാഗത മേഖലകൾക്ക് മുഖ്യ ഊർജ്ജ സ്രോതസ് ഏതാണ്? പെട്രോളിയമാണ്. പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങൾ കൂടാതെ രാസവളങ്ങൾ, കൃത്രിമ റബ്ബർ, കൃത്രിമ നാരുകൾ, വാസലിൻ തുടങ്ങിയ വിവിധതരം ഉൽപ്പന്നങ്ങൾ പെട്രോളിയത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്നു. അപ്പം എന്തൊക്കെയാണ് പെട്രോളിയത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ? പെട്രോള്, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങളും ഇത് കൂടാതെ രാസവളങ്ങൾ, കൃത്രിമ റബ്ബർ, കൃത്രിമ നാരുകൾ, വാസലിൻ തുടങ്ങിയവയും പെട്രോളിയത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പ്രോഡക്ട്സ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത് എവിടെയാണ്? അസമിലെ ദിഗ്ബോയിലാണ്. അസമിലെ ദിഗ്ബോയിലാണ് ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പെട്രോളിയം ഉൽപ്പാദക സംസ്ഥാനങ്ങൾ നമുക്ക് നോക്കാം. അസം, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പെട്രോളിയം ഉൽപ്പാദക സംസ്ഥാനങ്ങൾ. അസം, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? മുംബൈ ഹൈ. മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. ഈ മുംബൈ ഹൈ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് മുംബൈ ഹൈ സ്ഥിതി ചെയ്യുന്നത്. പെട്രോളിയം ഖനനത്തോടൊപ്പം ലഭിക്കുന്ന ഇന്ധനമാണ് പ്രകൃതിവാതകം. പെട്രോളിയം ഖനനത്തോടൊപ്പം ലഭിക്കുന്ന ഇന്ധനം ഏതാണ്? പ്രകൃതിവാതകം. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുടെ തീരങ്ങളിൽ ചിലയിടങ്ങളിൽ പ്രകൃതിവാതക നിക്ഷേപങ്ങൾ കാണപ്പെടാറുണ്ട്. പ്രകൃതിവാതക നിക്ഷേപങ്ങൾ മാത്രമായിട്ട് കാണപ്പെടാറുണ്ട്. അടുത്ത് നമുക്ക് ആണവധാതുക്കൾ നോക്കാം. യുറേനിയം, തോറിയം എന്നിവയാണ് പ്രധാനപ്പെട്ട ആണവധാതുക്കൾ. ഏതൊക്കെയാണ്? യുറേനിയം, തോറിയം എന്നിവയാണ് പ്രധാനപ്പെട്ട ആണവധാതുക്കൾ. ജാർഖണ്ഡ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലായി സമ്പന്നമായ യുറേനിയം നിക്ഷേപങ്ങളുണ്ട്. അതായത് യുറേനിയം നിക്ഷേപങ്ങൾ കാണപ്പെടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ജാർഖണ്ഡ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര. കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ കാണുന്ന മോണസൈറ്റ്, ഇൽമനൈറ്റ് എന്നീ ധാതുക്കളിൽ നിന്നും തോറിയം ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തീരദേശ മണലിൽ കാണപ്പെടുന്ന ധാതു ഏതാണ്? ധാതുക്കൾ ഏതാണ്? മോണസൈറ്റും ഇൽമനൈറ്റും. Monazite, ilmenite. ഈ മോണസൈറ്റ്, ഇൽമനൈറ്റ് എന്നീ ധാതുക്കളിൽ നിന്നാണ് തോറിയം ഉൽപ്പാദിപ്പിക്കുന്നത്. തോറിയം ഉൽപ്പാദിപ്പിക്കുന്നത്. താഴെ നമുക്ക് കുറച്ച് പ്രധാന ആണവോർജ നിലയങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവോർജ നിലയങ്ങൾ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. താരാപൂർ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. റാവത്ത്ഭട്ട സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. കൽപ്പാക്കവും കൂടംകുളവും തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കൂടംകുളം ആണവ നിലയത്തിന്റെ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൈഗ സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലാണ്. കാക്രപ്പാറ സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലും നറോറ സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലുമാണ്. ഇത് പഠിച്ചു വെച്ചേക്കുക. താരാപൂർ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിൽ, റാവത്ത്ഭട്ട സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിൽ, കൽപ്പാക്കം, കൂടംകുളം എന്നീ ആണവോർജ നിലയങ്ങൾ തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൈഗ സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിൽ, കാക്രപ്പാറ സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിൽ, നറോറ ഉത്തർപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അടുത്ത നമുക്ക് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ നോക്കാം. ഊർജ്ജ സ്രോതസ്സുകൾ രണ്ട് തരമുണ്ട്. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളുമുണ്ട്, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുമുണ്ട്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കൽക്കരി, പെട്രോളിയം തുടങ്ങിയ ധാതു വിഭവങ്ങളാണ് നാം ഏറെക്കാലമായി ഊർജ്ജാവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഊർജ്ജ സ്രോതസ്സുകളെ പാരമ്പര്യ സ്രോതസ്സുകൾ എന്ന് വിളിക്കുന്നു. നമ്മൾ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നത് കൽക്കരിയും പെട്രോളിയമാണ്. അതുകൊണ്ട് ഇതിനെ പാരമ്പര്യ സ്രോതസ്സുകൾ എന്നാണ് പറയുന്നത്. ഇത്തരം dathukal പുനഃസ്ഥാപിക്കപ്പെടാത്തവയായതിനാൽ ഭൂമിയിൽ ഈ വിഭവങ്ങൾ ശുഷ്കമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇവ ഉപയോഗിക്കുന്നതനുസരിച്ച് തീർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഇത്തരം ഇന്ധനങ്ങൾ കത്തിക്കുന്നത് വൻതോതിൽ പരിസ്ഥിതി മലിനീകരണം സൃഷ്ടിക്കുന്നു. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നവയാണ്. ഇതിന് ബദലായി നാം ഇന്ന് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ വ്യാപകമായി ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ ഏതൊക്കെയാണ്? സൗരോർജ്ജം, കാറ്റിൽ നിന്നുള്ള ഊർജ്ജം, തിരമാലയിൽ നിന്നുള്ള ഊർജ്ജം, വേലിയോർജ്ജം, ജൈവവാതകം എന്നിവയാണ് ഇന്ത്യയിലെ പ്രധാന പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ. ഈ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇവയ്ക്ക് പുനഃസ്ഥാപന ശേഷിയുണ്ട്, ചെലവ് കുറവാണ്, പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതാണ്. പരിസ്ഥിതി പ്രശ്നങ്ങൾ, പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നില്ല. ഇവയ്ക്ക് ഇന്ത്യയിലേറെ പ്രാമുഖ്യം നൽകി വരുന്നു. ഇത്തരം പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് ഇവയ്ക്ക് ഇന്ത്യയിലേറെ പ്രാമുഖ്യം നൽകി വരുന്നു. ഇത് രണ്ടും നന്നായിട്ട് പഠിച്ചു വെച്ചേക്കുക. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സും പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സും മാറിപ്പോകരുത്. രണ്ടിന്റെ എക്സാമ്പിൾസ് എക്സാമിന് ചോദിക്കാറുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ചോദിച്ച കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കാം. താരാപൂർ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. നമ്മളിപ്പോൾ കണ്ടതേ ഉള്ളൂ, താരാപൂർ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നും ഇങ്ങനെയൊക്കെയായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. എന്നുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. താരാപൂർ മഹാരാഷ്ട്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണം എഴുതുക. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത എന്താണ്? ഉപയോഗിക്കുന്നതനുസരിച്ച് തീർന്നു പോകും. ഇവിടെ ഏതാണ് ഉപയോഗിക്കുന്നതനുസരിച്ച് തീർന്നു പോകുന്നത്? കൽക്കരി. ഇപ്പൊ സൗരോർജ്ജം, വേലിയോർജ്ജം, ജൈവവാതകം എന്നിവ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സാണ്. അടുത്ത നമുക്ക് നോക്കാം. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല option B Indian Iron and Steel കമ്പനിയാണ്. Indian Iron and Steel Company നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് നോക്കിയതാണ്. അടുത്ത നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്ത പ്രദേശം. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്ത പ്രദേശം ഏതാണ്? ദിഗ്ബോയി. ദിഗ്ബോയി. അടുത്തത് നറൌറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നറൌറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? നമ്മളിപ്പോൾ കണ്ടതേ ഉള്ളൂ, ചാരിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ നിന്നും പുനഃസ്ഥാപന ശേഷിയുള്ളതും ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമായ ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്തുക. ഏതൊക്കെയാണ്? കൽക്കരി പരിസ്ഥിതി പ്രശ്നം ഉണ്ടാക്കുന്നതാണ്, വേലിയോർജം, ജൈവവാതകം, പെട്രോളിയം പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്, സൗരോർജം. അപ്പോൾ ഏതൊക്കെയാണ്? രണ്ടും മൂന്നും അഞ്ചും. ഓപ്ഷൻ സി ആണ് ആൻസർ.
അടുത്ത നോക്കാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനി ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനി മുംബൈ ഹൈ ആണ്, മുംബൈ ഹൈ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാല ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ജംഷഡ്പൂർ. ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ജംഷഡ്പൂരാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ഭാഗത്തുനിന്നും ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് Like ചെയ്യുക. ക്ലാസ്സുകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. telegram ചാനലിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിലും കൂടെ ജോയിൻ ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.